ഓക്കെ.
എക്സലന്റ്. പെട്ടെന്ന് തീർന്നു പോയി. That's all. Thank you.
എന്നോട് പറയണ്ടേ, പിടിക്കണോ അത്?
ആ, മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ മൂവി നല്ല മൂവിയാണ്. ചെറിയ ഇത് സിനിമ എന്ന് പറയുമ്പോൾ 2-2.5 മണിക്കൂറിനുള്ള സംഭവം പറയാൻ അതിന്റെ ആവശ്യമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ത്രെഡ് മാത്രമാണ് പറഞ്ഞത്. വേറെ പ്രണയവും കാര്യങ്ങളും ഒന്നും അതിൽ കൊണ്ടുവന്നിട്ടില്ല. നേരെ ആ ഒരു സംഗതിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ ഇനി ഉണ്ടായേക്കാവുന്നതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുമായ പല കാര്യങ്ങളാണ്. കേരളത്തിൽ ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു യാഥാർത്ഥ്യം തന്നെയാണ് ആള് ശരിക്കും വരച്ചിട്ടുള്ളത്. ഈ രജിത്ത് എന്ന് പറഞ്ഞ ഡയറക്ടർ ഭയങ്കര കഴിവുള്ള ഒരാളാണ്. എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ ആളുടെ നിന്നുള്ളൊരു നല്ലൊരു വർക്ക് നമുക്ക് നല്ല വലിയൊരു സിനിമ പ്രതീക്ഷിക്കാം.
ഉണ്ടായിരുന്നു.
ആ, നല്ലായിരുന്നു.
നല്ലായിരുന്നു.
ഓൾറെഡി ഇതിൽ വർക്ക് ചെയ്തതാണ്.
ആ, എങ്ങനെയായിരുന്നില്ല ഇത്ര ആൾക്കാരുടെ കൂടെ ഇരുന്ന് കണ്ടപ്പോൾ എന്ത് തോന്നി?
ഓ, ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആയിരുന്നു.
അതെ.
നല്ല ബ്യൂട്ടിഫുൾ ഔട്ടായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇത് റിലീസ് എന്നായിരിക്കും? ഓൺലൈൻ റിലീസോ?
11-ാം തീയതി ചൈന പ്ലേയിൽ OTT.
OTT. Okay.
എങ്ങനെയുണ്ടായിരുന്നു?
അത് നന്നായിരുന്നു, നല്ലതായിട്ട് പോകുന്നുണ്ട്. ഇഷ്ടായി. കുറച്ചും കൂടെ വേണം തോന്നുന്നുണ്ട്.
സിനിമ കണ്ടപ്പോ എന്ത് തോന്നി? എങ്ങനെയുണ്ടായിരുന്നു?
ഞാനതിലൊരു ഭാഗമാണ്.
ആ, അതെ അതെ.
സെക്കൻഡ്
എല്ലാവരുടെയും കൂടി ഇരുന്ന് കണ്ടപ്പോ, തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോ എന്ത് തോന്നി? ആ, നന്നായിട്ടുണ്ട്. ചേച്ചിക്ക് എന്താണ് അഭിപ്രായം സിനിമയെ കുറിച്ച്? അഭിപ്രായം?
ഞാൻ അമ്മയുടെ മരുമോളാണ്, അനാമിക പേര്.
ആ ആ.
സിനിമ പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നിയോ? കുറച്ച് നേരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ തോന്നിയോ?
ആ, ഷോർട്ട് ഫിലിം ആണല്ലോ, പക്ഷെ നന്നായി. തീമൊക്കെ ഇഷ്ടമായി.
മാഡം, എങ്ങനെയായിരുന്നു പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കണ്ടപ്പോ? ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടില്ലേ? മൂവിയിൽ വർക്ക് ചെയ്തിട്ടില്ലേ?
എന്റെ സുഹൃത്തുക്കളായിരുന്നു.
ആ, എങ്ങനെയായിരുന്നു എല്ലാവരുടെ കൂടെ നിന്ന് കണ്ടപ്പോ? സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും കൂടെ ഇരുന്ന് കണ്ടപ്പോ?
വളരെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു വിഷയമാണല്ലോ. പിന്നെ എടുക്കാനായിട്ട് പലർക്കും മടിയുള്ള ഒരു സബ്ജക്റ്റാണ്. ധൈര്യമായിട്ട് എടുത്തിട്ടുണ്ട്. എന്നാൽ ആരെയും അത്ര ഇൻസൾട്ട് ചെയ്യാതെ, വല്ലാതെ ഹേർട്ട് ചെയ്യാതെ പറയാനുള്ള കാര്യം ഭംഗിയായിട്ട് പറഞ്ഞു എന്നാണ് തോന്നിയിട്ടുള്ളത്. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. പിന്നെ എല്ലാം വളരെ നന്നായിട്ടുണ്ട്. ക്യാമറ ആണെങ്കിലും ഹരീഷിന്റെയൊക്കെ ഫേഷ്യൽ എക്സ്പ്രഷൻസിൽ നിന്ന് തന്നെ നമുക്ക് ഡയലോഗ് ഇല്ലെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു അത്രയും നമുക്കത് കൺവിൻസ്ഡ് ആവും. നല്ലൊരു രജിത്ത് ഒരു പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, രജിത്ത് ഒരു മൾട്ടി ടാലന്റഡ് ആണ്. പാട്ടിന്റെ ഭാഗത്താണെങ്കിലും ഡാൻസ് എല്ലാം ഉള്ള ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെ ആ സിനിമയുടെ മൊത്തം ഒരു രജിത്തിന്റെ കൈയുണ്ട് അതിൽ. അതിന് വളരെ ഹെൽപ്പായിട്ടുള്ളതാണ് തോന്നിയിട്ടുള്ളത്. നന്നായിട്ടുണ്ട്.
പെട്ടെന്ന് തീർന്ന പോലെ തോന്നിയോ?
ആ, ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. The music, everything came on point. അതേപോലെ നല്ല വിഷ്വൽസ് ആൻഡ് ആക്ടിങ് വൈസ് എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് പ്രത്യേകം എടുത്ത് പറയുന്ന ഹരീഷ് ഏട്ടൻ ആൻഡ് ഡയാന.
നല്ല മൂവിയാണ്.
ആ,
നല്ല ടോപ്പിക്കായിരുന്നു. നന്നായിട്ട് അത് ബിൽഡ് ചെയ്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇല്ല, വർക്ക് ചെയ്തു.
ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ അതോ വർക്ക് ചെയ്തിട്ടില്ല?
എഴുത്തേട്ടൻ പറയുന്ന രണ്ടാണ്.
ആ.
ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് രജിത്തേട്ടൻ്റെ അടുത്ത്.
ഓക്കെ.
ഇനി ഒരുപാട് ചെയ്യാൻ പൊട്ടൻഷ്യൽ ഉള്ള ആളാണ്, നന്നായിട്ട് ചെയ്യും, ഉറപ്പാണ്, ഞാൻ പ്രതീക്ഷിക്കുന്നു.
Okay.
Thank you.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
ആ, നന്നായിരുന്നു. എൻ്റെ ബ്രദറാണ് അതിന്റെ ഡയറക്ടർ രജിത് കുമാർ.
ആ.
വളരെ വളരെ എന്താ പറയാ, ഇപ്പോഴത്തെ എല്ലാവർക്കും എത്തിക്കേണ്ട ഒരു സന്ദേശമാണ്.
ആ, നന്നായിരുന്നു.
നല്ല മൂവിയായിരുന്നു.
ആ.
വിഷ്വലി നല്ല എഫക്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ.
എനിക്ക് അവിടെ.